ചോറിനോടൊപ്പം ഇതുപോലൊരു മുട്ട വറവുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും സൈഡായിട്ട് വേണ്ട. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. കൂടെ കടുകും ഉഴുന്നും ചെറിയ ജീരകവും ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും വെളുത്തുള്ളി അല്ലികൾ ചേർക്കാവുന്നതാണ്. ഇനി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മുരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടിച്ചത്, ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി ഒരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി വേണ്ടത് ഒരു 5 മുട്ട നമുക്കിതിലേക്കൊന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് ഈ ഒരു സമയം ചേർക്കാവുന്നതാണ്. കൂടെ ഒരു അല്പം മല്ലിയിലയും നാരങ്ങാ നീരും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ട് സൂപ്പറായിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു മുട്ട വറുവലാണ്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിക്ക് വേണ്ടിയിട്ട് Shamees Kitchen പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.